ഒരിക്കൽ കൂടി കളിക്കളത്തിൽ മുഖാമുഖം ഏറ്റുമുട്ടുമ്പോൾ ആദ്യ മത്സരത്തിന്റെ പരാജയത്തിനത് തിരിച്ചടി നൽകാൻ ഉറപ്പിച്ചുകൊണ്ട് കവിതാ വെങ്ങാട് വളാഞ്ചേരി മലപ്പുറം സ്പോർട്സ് ക്ലബ് തിരുവാമ്പാടി ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്ന കമ്പവലിയുടെ ഓറഞ്ച് പടക്കൂട്ടങ്ങളെങ്കിൽ മറുപുറത്ത് ആദ്യ വിജയങ്ങളുടെ അതേ മണ്ണഴിക്കളം കളി വിജയം അടുത്ത റൗണ്ടിൽ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടുമായൊരു പോരാട്ടത്തിലേക്ക് നടന്ന് കയറുന്നെങ്കിൽ പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തിൽ നിന്നും 42-ാം സ്ഥാനം വാങ്ങി സമ്മാനങ്ങളൊന്നുമില്ലാതെ മടങ്ങിപ്പോകുമെന്ന ഉറപ്പിൽ രണ്ട് ടീമുകൾ പോരാട്ടത്തിന്റെ പോർമുഖങ്ങൾ തേച്ചുമിനുക്കി കടന്നു വന്ന പടയോട്ട വേദികളിൽ കുങ്കുമം ചാലിച്ച് തീരതെറ്റിയിൽ ചാർത്തുന്ന സിന്ദൂര രേഖ പോലെ തിരുവാമ്പാടിയുടെ പോരാട്ട വീര്യത്തിന്റെ നെറുകന്തലയിൽ വരച്ചു ചേർത്ത തേരോട്ട പാതകളുടെ നേർരേഖയിൽ കുതിക്കാനൊരുങ്ങുന്ന കൊമ്പനെ നിലക്ക് നിർത്താൻ വലിച്ചു കെട്ടുന്ന ഇടവിലങ്ങ് പോലെ കുറുക വരച്ച ചുവപ്പൻ വരയുടെ മുള്ളുവേലികൾ താണ്ടിക്കടക്കാൻ ചങ്കും കരളും പറിച്ചെറിഞ്ഞാലും ചങ്കൂറ്റത്തെ തകർക്കാനാവില്ലെന്ന് തന്റെ ഇടത്തോടെ വിളിച്ചു ചൊല്ലി ഓരോ കാലടികളും തുലാസിൽ തൂക്കി അളന്നെടുത്ത് വിജയത്തിന്റെ പടവുകൾ കയറാൻ വീരം വിളഞ്ഞ മണ്ണിൽ നിന്നും വില്ലാളി വീരന്മാരുടെ വേഗത്തേരിലെത്തിയ ഇമ്പമാർന്ന കമ്പവലിയുടെ തമ്പുരാക്കന്മാരുടെ മുഖാമുഖ പോരാട്ടത്തിന്റെ നടുത്തളം ആദ്യ സെറ്റിന്റെ ആവേശങ്ങളെ പോലെ തന്നെ കളിക്കളത്തിലൊരു പാതി ദൂരം വലിച്ചടുപ്പിച്ച് നീലപ്പടകളത് റോയൽ സെവൻസ് മണ്ണഴിക്കളം കൈയടിച്ച്.
കായികാസ്വാദകർ കയ്യടികളോട് കൂടി തന്നെ സ്വീകരിക്കുക. സ്പോർട്സ് ക്ലബ്ബ് തിരുവമ്പാടി, കവിതാ വെങ്ങാട് വളാഞ്ചേരി മലപ്പുറം ഒരു പുറത്ത്, എതിർവശത്ത് റോയൽ സെവൻസ് മണ്ണടിക്കുളം. പരാജയപ്പെട്ടാൽ കളിക്കളത്തിന് പുറത്തെന്ന തിരിച്ചറിവുമായി തന്നെ പടയൊരുക്കം നടത്തുന്ന പടയാളി കൂട്ടങ്ങൾ കളിക്കളത്തിൽ കല്ലുകിളർക്കുന്ന രാജകൽപ്പനകളും പ്രസംഗിക്കുന്ന ചാവേർ കഥകളും കൊണ്ട് കൂടും പാവും ചേർന്ന് ചരിത്രമിറങ്ങുന്ന വള്ളുവനാടിന്റെ ആസ്ഥാന നഗരിക്കടുത്ത് നിന്ന് കമ്പവലിയുടെ കളിക്കൂടാരം ലക്ഷ്യമാക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാർ ഓറഞ്ച് പട കവിതാ വെങ്ങാട് വളാഞ്ചേരി. ഒപ്പത്തിനൊപ്പം പതറാതെ പിടിച്ചു നിൽക്കുവാൻ മണ്ണടിക്കുളത്തിന്റെ മാനസപുത്രന്മാർ. നിറഭേദങ്ങളില്ലാത്ത കൂട്ടുകെട്ടിന് ചാട്ടവാറിൽ തടിച്ചെടുത്ത് 1000 പറ പാട്ടം വാങ്ങിയ ജന്മിത്തത്തിന്റെ മുഖത്ത് നോക്കി പാളയിൽ കഞ്ഞി കുടിക്കില്ലെന്നും തമ്പ്രാനെന്ന് വിളിക്കില്ലെന്നും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഏറനാടൻ പോരാളികളുടെ പിന്മുറക്കാർ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത നീലപ്പട കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആദ്യ സെറ്റിലെ വിജയം ആവർത്തിക്കുവാനുറച്ച് വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ മണ്ണടിക്കുളം കൈയടിച്ച് സ്വീകരിക്കുക. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത എതിർമുഖത്ത് കവിതാ വെങ്ങാട് ഉജ്ജ്വലം ഉഗ്രമീ തേരോട്ടം. കായികാഭിനിവേശത്തിന്റെ പോരാട്ടത്തിന്റെ തീച്ചൂളയിലേക്ക് ഇന്നിന്റെ കളിത്തട്ടത്തിനകത്ത് വഴിമാറ്റിക്കൊണ്ട് പടപൊരുതി കയറുവാനുറച്ച് റോയൽ സെവൻസ് കവിത വെങ്ങാട് ആദ്യ സെറ്റിലെ പരാജയത്തിന്റെ കണക്ക് പറഞ്ഞ് പകരം ചോദിക്കുവാനുറച്ച്.
വെങ്ങാടിന്റെ വീരയോദ്ധാക്കളെങ്കിൽ എതിർവശത്ത് ആദ്യ വിജയം അത് കളിക്കളത്തിൽ വീണ്ടും എഴുതി ചേർക്കുവാനുറച്ച് പടപൊരുതുന്നവർ റോയൽ സെവൻസ് മണ്ണടിക്കുളം.
കയ്യടിച്ച് സ്വീകരിച്ച് ആവേശത്തിന്റെ പടയോട്ടങ്ങളിൽ പ്രതികാരം തീർക്കാൻ ചതിയുടെ പത്മവ്യൂഹങ്ങൾ ചമച്ച് തലപ്പാവിന് മേലെ പാഞ്ഞു പോകുന്ന പാശുപതാസ്ത്രങ്ങൾക്ക് മുന്നിൽ പതറാതെ പിറവിയിലെ കൂടെ പിറന്ന പ്രതിരോധത്തിന്റെ പ്രതിരോധമായ കരുത്തിന്റെ കവചകുണ്ടലങ്ങൾ കൊണ്ട് ഈ കളിക്കളമൊന്ന് കീഴടക്കാൻ ഉറപ്പിച്ച് 14 പോരാളികൾ ആരീ കളിക്കളത്തിൽ അട്ടിമറിയുടെ വിജയഗാഥകൾ രചിച്ച് വീണ്ടും കളിക്കളത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള ചോദ്യങ്ങൾ അവസാനങ്ങളിലേക്ക് തിരിച്ചു പിടിച്ച് 9.75 അടിയിൽ നിന്നൊരു തിരിച്ചു വരവിന് കളിക്കളമൊരുങ്ങിയ ഓറഞ്ച് പട കമ്പാനിയുടെ ചാമ്പ്യൻ ജനക്കൂട്ടങ്ങൾ തിരുവാമ്പാടിയുടെ മണ്ണിൽ കവിത രചിക്കാൻ ഓറഞ്ച് പടകളത് കവിത വെങ്ങാട് അവസാനങ്ങളിലേക്ക് കാലിടറി പിന്മാറി പോകുന്ന പോരാട്ടം. റോയൽ സെവൻസ് മണ്ണടിക്കളം ഒരു തിരിച്ചു വരവിന്, തിരിച്ചു വരവ്.